ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വട്ടപ്പാറയിൽ സർവീസ് റോഡിന് അനുമതിയായി. ജനപ്രതിനിധികളുടെ നിരന്തരമായ ഇടപെടൽ. സർവീസ് റോഡ് വട്ടപ്പാറയിൽ നിന്നും കാവുംപുറത്തേക്ക് തുറന്നു നൽകാൻ തീരുമാനം. വട്ടപ്പാറയിലൂടെ കടന്നുപോകുന്ന ആറുവരിപ്പാതയുടെ സർവീസ് റോഡ് വട്ടപ്പാറയിലെ പഴയ സി ഐ ഓഫീസ് പരിസരത്ത് അവസാനിപ്പിക്കാനുള്ള നീക്കം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ national highway project director Praveen വട്ടപ്പാറയിൽ നിർമ്മാണ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ponnani എം പി അബ്ദുസമദ് സമദാനി, കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal, Valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവരുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് സർവീസ് റോഡ് വട്ടപ്പാറയിൽ നിന്നും കാവുംപുറത്തേക്ക് തുറന്നു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും valanchery മുനിസിപ്പൽ ചെയർമാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണൽ ഹൈവേയിൽ നിന്ന് valanchery യിലേക്ക് സർവീസ് റോഡ് റദ്ദാക്കിയ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഏഹ്, താൽക്കാലികമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലൂടെ ആണെങ്കിലുള്ള ഒരു ആക്സസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിലവിൽ സ്ഥിരമായിട്ടുള്ളതല്ല എങ്കിൽ പോലും അത് റദ്ദാക്കി, അത് അടച്ചു കെട്ടി. ഏഹ്, നിലവിലുള്ള ആളുകൾ കരിപ്പോളിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റിലൂടെ വന്ന് കഞ്ഞിപ്പരയിൽ ഉള്ള ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ റൈറ്റ് സൈഡിലേക്ക് മാറി സിൽവാൻ എന്ന സ്ഥാപനത്തിന് മുമ്പിലൂടെ വന്ന് പഴയ ആ, ഹൈവേയിലേക്ക് കയറിയിട്ടായിരുന്നു വരേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. അതിൻ്റെ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിയാന്നും ഒക്കെ ആയിട്ട് valanchery യിൽ ഏറെ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി valanchery യുടെ ഗതാഗത കുരുക്ക് അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് സി ഐ ഓഫീസിൻ്റെ ഏതാനും വരക്ക് സമീപമായിട്ട് സർവീസ് റോഡ് റദ്ദ് ചെയ്തുകൊണ്ട്, ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ പ്രവൃത്തി നാഷണൽ ഹൈവേയുടെ അതോറിറ്റി ഈ ഇതിനകം തന്നെ നൽകി.
വ്യാഴാഴ്ച കോട്ടക്കൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ അബ്ദുസമദ് സമദാനി വിളിച്ചു ചേർത്ത യോഗത്തിൽ project director Praveen service road അനുമതിയായ വിവരം അറിയിച്ചു. എസ്റ്റിമേറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് പ്രവൃത്തി തുടരുമെന്നും അദ്ദേഹം എം പിയെ അറിയിച്ചു. സർവീസ് റോഡിന്റെ ആവശ്യകത സംബന്ധിച്ച പ്രാധാന്യം ദേശീയപാത ചെയർമാനുമായി ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അടിയന്തരമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം അറിയിച്ചത്. യോഗത്തിൽ അബ്ദുസമദ് സമദാനി എം പി, valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ, valanchery നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി തുടങ്ങിയവർ പങ്കെടുത്തു.